ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, നമ്മൾ അമ്പലത്തിലൊക്കെ ഉപയോഗിക്കുന്ന അരളിപ്പൂവ് ഇത്ര വലിയ വിഷമായിരുന്നോ എന്നുള്ള ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. പിന്നെ ആ പെൺകുട്ടി നല്ലൊരു ജീവിതം കണ്ടിട്ടാണ് അവള് ഗൾഫിലേക്ക് പോവാനായിട്ട് നിന്നത്. അങ്ങനെ ആ ഒരു അരളിപ്പൂവ് ചവച്ച് ജസ്റ്റ് ഒന്ന് വായിലിട്ട് കടിച്ചു എന്നാണ്, ചവച്ചു, അത് അതിന്റെ നീരിറക്കി. എന്നതിന് ശേഷം ദേഹാസ്വാസ്ഥ്യം വരികയും ആ കുട്ടീനെ അഡ്മിറ്റ് ആക്കുകയും ചെയ്തപ്പോഴേക്കും അത് വിഷാംശം ഉള്ളിൽ ചെന്നാണ് മരിച്ചതെന്ന് പറയുന്നു. ആകെ കടിച്ചത് ആ ഒരു അരളിപ്പൂ മാത്രമാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ അവസാനം ഞാൻ വിശ്വസിച്ചില്ല, ദൈവത്താണ് ഞാൻ വിശ്വസിച്ചില്ല. പിന്നെ അവളെ ആരോ എന്തോ ചെയ്തതാണ് അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഒരു പശുക്കിടാവും പശുവും ആ അരളിപ്പൂ കഴിച്ചിട്ട് ചത്തുപോയി എന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചു. ഇന്ന് എൻ്റെ അമ്മ അത് തലയിൽ വെച്ചിട്ട് വന്നു, അത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ആ പൂവാണ് വില്ലൻ. അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരാള് ഇങ്ങനെ അറിഞ്ഞപ്പോ അതിനെ കത്തിച്ച് കളയുകയാണ് ചെയ്തത്. പക്ഷെ ഞാൻ വിശ്വസിച്ചില്ല. എല്ലാരും ജാഗ്രതയായിട്ടിരിക്കുക. ആ പൂവ് വിഷമാണ്. ആ പൂവിന്റെ മരമാണെങ്കിലും മരച്ചില്ലയാണെങ്കിലും അതിന്റെ ഇലകളാണെങ്കിലും വിഷമാണ് എന്ന് പറയുന്നു. അപ്പോ നമ്മൾ അമ്പലത്തിലൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചൊരു പൂവായിരുന്നു അത്. അപ്പോ നമ്മളെല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണം. പേടിയല്ല ജാഗ്രതയാണ് വേണ്ടത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ സൂക്ഷിക്കുക. നമ്മുടെ മക്കളെയാണ് നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത്. കാരണം അവര് ഈ വീഡിയോസൊക്കെ ഇങ്ങനെ സ്പ്രെഡായ സ്ഥിതിക്ക് ഇവര് നോക്കും, ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലൊന്ന് കുട്ടികൾ ടെസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാക്സിമം മക്കളെയാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. വെക്കേഷൻ ടൈമാണ്, കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ഞാൻ വിനീതമായിട്ട് വീണ്ടും വീണ്ടും അപേക്ഷിക്കുകയാണ്. അപ്പോ ഒരാളുടെ ജീവൻ പൊലിഞ്ഞു. വീണ്ടും അമ്മയും കുഞ്ഞും എന്ന ആ രണ്ട് എന്താ പറയാ സംസാരശേഷിയില്ലാത്ത പശുക്കിടാവും പശുവും ചത്തിരിക്കുന്നു. അപ്പൊ ഇനിയൊരു മരണം ഉണ്ടാവരുത്. അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. മക്കളെ അത് കഴിക്കാൻ പാടില്ല, അത് വായിലിടാൻ പാടില്ല, അത് വിഷമാണ് എന്നുള്ളത് നമ്മുടെ മക്കളെ കൂടെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.